ഗാസയിൽ വ്യോമാക്രമണം കടുപ്പിച്ച ഇസ്രായേൽ. മധ്യ ഗാസയിൽ കരസേനാ നിരീക്ഷണവും ഇസ്രായേൽ ശക്തമാക്കി. ബന്ദികളുടെ മോചനം ഉറപ്പാക്കും വരെ കടുത്ത നടപടി തുടരുമെന്ന് ഇസ്രായേൽ അറിയിച്ചു.
ബന്ദികളുടെ മോചനം തുടർച്ചയായി ഹമാസ് വൈകിപ്പിക്കുന്നതാണ് ഇസ്രയേലിനെ ശക്തമായ നടപടിയിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ശക്തമായ ആക്രമണം ഇസ്രയേൽ ഗാസയിൽ നടത്തുകയുമാണ്. മധ്യ ഗാസയിലെ നെറ്റ്സ്രീം മേഖലയിൽ സായുധ സേനാ വിന്യാസവും ഇസ്രയേൽ നടത്തി. വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ ഹമാസിനെതിരെ തുടരുമെന്ന് തന്നെയാണ് ഇസ്രയേൽ നിലപാട്. ഹമാസ് ഭീകരതയ്ക്കെതിരായ കർശന സൈനിക നടപടി തുടരണമെന്ന് തന്നെയാണ് america യും നിർദ്ദേശിക്കുന്നത്. india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. വടക്കൻ ഗാസയിലെ ഹമാസ് സൈനിക താവളം തകർത്തതായും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. 50-ലേറെ ഹമാസ് കസ്റ്റഡിയിലുള്ള ബന്ദികളുടെ മോചനം ഉടൻ ഉണ്ടാകണമെന്നാണ് ഇസ്രായേലിന്റെ ആവശ്യം. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാതെ രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് കടക്കാൻ സാധിക്കില്ലെന്ന നിലപാടും നേരത്തെ ഇസ്രയേൽ മുന്നോട്ട് വെച്ചിരുന്നു. ആദ്യ വെടിനിർത്തൽ ദീർഘിപ്പിച്ചിട്ടും ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതാണ് കടുത്ത ആക്രമണങ്ങൾക്ക് പ്രേരണയായത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.